ക്ഷേത്ര പരിസരത്ത് മൃഗബലി നടന്നെന്ന കർണാടക ഉപമുഖ്യമന്ത്രി ടി കെ ശിവകുമാറിന്റെ പ്രസ്താവന തള്ളി തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്ര ഭരണസമിതി. ടി കെ ശിവകുമാറിന്റെ പ്രസ്താവന 100% തെറ്റായതാണെന്നും ദേവസ്വം ട്രസ്റ്റി ബോർഡ് അംഗം മാധവൻ വ്യക്തമാക്കി.
കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ ഈ പ്രസ്താവന ശരിക്ക് 100% സത്യവിരുദ്ധമാണ്. രാജരാജേശ്വര ക്ഷേത്രത്തിൽ അങ്ങനെ ഒരു മറ്റേ ശത്രുസംഹാര പൂജ അവിടെ ഇല്ല. ആ പരിസരത്ത് എവിടെയും അദ്ദേഹം ആരോപിക്കുന്ന പോലെ ഇങ്ങനെ ആടിനെയും പോത്തിനെയൊക്കെ അറുത്തു എന്ന് പറയുന്നതും ശരിക്കും വാസ്തവവിരുദ്ധ. അവിടെ എവിടെയും അങ്ങനെ ഒരു സംഭവം ഇല്ല. നമ്മളത് കൃത്യമായിട്ട് അതിന്റെ പരിസരം ദേശം അന്വേഷിച്ചു. അങ്ങനെ ഉണ്ടെങ്കിൽ അത് അറിയാതിരിക്കില്ല. ആരും ഈ ബാഹ്യലോകം അറിയാത്ത ഒരു പരിപാടി നടത്താൻ തളിപ്പറമ്പൊന്നും അങ്ങനെ കഴിയില്ല, ഒരു യാഗം നടത്താനൊന്നും കഴിയില്ല. അപ്പോൾ തീർത്തും നിരാശാജനകമായ ഒരു പ്രസ്താവനയായിപ്പോയി. പിന്നെ ക്ഷേത്രത്തിനെ അതിലേക്ക് വലിച്ചിഴച്ചത്, ക്ഷേത്ര സമീപം എന്ന് പറഞ്ഞ് വലിച്ചിഴച്ചത് മോശമായിപ്പോയി എന്ന് മാത്രമേ ഇക്കാര്യത്തിൽ പറയാനുള്ളൂ. അങ്ങനെ ഒരു പൂജ നടക്കുന്ന ക്ഷേത്രമല്ല അത്. അവിടെ അങ്ങനെ ഒരു പൂജയല്ല, ഇതും എല്ലാം ബ്രാഹ്മണ പൂജകൾ മാത്രം നടക്കുന്ന ഒരു ക്ഷേത്രമാണ്.
ക്ഷേത്രത്തിലോ പരിസരത്തോ ശത്രുസംഹാര പൂജയോ മൃഗബലിയോ നടന്നതായി അറിയില്ല. ഇദ്ദേഹം പറഞ്ഞതുപോലെ ആടിനെയും പോത്തിനെയും അറുത്തു എന്ന് പറയുന്നതും 100% വസ്തുതാവിരുദ്ധമെന്ന് ക്ഷേത്ര ഭരണസമിതി. അങ്ങനെ രഹസ്യമായി അത്തരം പ്രവൃത്തികൾ തളിപ്പറമ്പ് പ്രദേശത്ത് നടക്കാൻ സാധ്യതയില്ലെന്നും ക്ഷേത്രത്തിന്റെ പരിസരത്തെന്ന് പറഞ്ഞ് ക്ഷേത്രത്തിന്റെ പേര് ഇതിലേക്ക് വലിച്ചിഴച്ചത് നിരാശാജനകമാണെന്നും ട്രസ്റ്റി അംഗം വ്യക്തമാക്കി. ക്ഷേത്രത്തിൽ നടക്കുന്നത് ബ്രഹ്മപൂജകൾ മാത്രമെന്നും വിശദീകരണം. News desk Youtalk.